Hi dears, welcome to my channel. ഇന്ന് മക്കളുടെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുരിങ്ങക്കായ തോരൻ റെഡിയാക്കി എടുത്താലോ. അപ്പോൾ അതിനായിട്ട് മുരിങ്ങക്കായ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരല്പം വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. മുരിങ്ങക്കായ ഏകദേശം ഒന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ അടപ്പ് തുറന്ന് വെച്ചിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് അരമുറി തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരല്പം ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്തിട്ട് മിക്സറുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. ഒരുപാട് അങ്ങോട്ട് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ മുരിങ്ങക്കായിലെ വെള്ളമൊക്കെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള ഒരു തേങ്ങയുടെ കൂട്ട് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. തേങ്ങയിലുള്ള ഈർപ്പമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള മുരിങ്ങക്കായ ഇതിലേക്കായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. തേങ്ങ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള മുരിങ്ങക്കായ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള സ്പാച്ചിലൊക്കെ വെച്ച് മിക്സാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുരിങ്ങക്കായ ഉടഞ്ഞു പോവാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. മിക്ക കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമായിരിക്കും ഈ ഒരു മുരിങ്ങക്കായ. അപ്പോൾ ഇവിടെ മക്കൾക്ക് എന്തായാലും ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങക്കായ കഴിക്കാൻ. അപ്പോൾ ഇന്ന് അവിടെ ലഞ്ച് ബോക്സിൽ ഈ ഒരു ഐറ്റമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് ചോറിൻ്റെ കൂടെ. മുരിങ്ങയ്ക്ക ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thank you.